കണ്ണൂർ പുതിയതെരുവിലെ ഗതാഗത പരിഷ്കരണത്തിനെതിരെ വ്യാപാരികളുടെ ഹർത്താൽ. വ്യാപാരി വ്യവസായി സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് ഹർത്താൽ. പൊതുയോഗം സണ്ണി ജോസഫ് MLA ഉദ്ഘാടനം ചെയ്തു. ബെർലിൻ മതിൽ കെട്ടി പുതിയതെരുവിനെ രണ്ട് രാജ്യമാക്കിയെന്ന് സണ്ണി ജോസഫ് MLA കുറ്റപ്പെടുത്തി.
ഗതാഗത പരിഷ്കരണത്തിന്റെ ഭാഗമായി പുതിയതെരുവിൽ വലിയ കോൺക്രീറ്റ് ഡിവൈഡറുകൾ സ്ഥാപിച്ചത് കച്ചവടത്തെ ബാധിക്കുന്നുവെന്നാണ് വ്യാപാരികളുടെ ആരോപണം. ഇതിൽ പ്രതിഷേധിച്ചാണ് ഹർത്താൽ ആചരിച്ചത്.
ട്രാഫിക് പരിഷ്കരണത്തിന് വ്യാപാരികളെതിരല്ല. വ്യാപാരികൾ എപ്പോഴും വികസനത്തോടൊപ്പം നിന്നിട്ടേ ഉള്ളൂ. വികസനത്തിന് വ്യാപാരികൾ എതിരാണെന്ന കുപ്രചരണം നടത്തിക്കൊണ്ടാണ് വ്യാപാരികൾക്കെതിരെ ഇവിടെ അധികാരികളും ഉദ്യോഗസ്ഥന്മാരും തിരിയുന്നത്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അത് ശരിയല്ല. ഇവിടെ നടുക്ക് റോഡിൻ്റെ നടുക്ക് ഡിവൈഡർ വെച്ച് സിമെൻറ്റിൻ്റെ ബാരിക്കേഡുകളാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കച്ചവടക്കാർക്കും ഉപഭോക്താക്കൾക്കും അപ്പുറം ഇപ്പുറം കടന്നു വരാനുള്ള സംവിധാനങ്ങളില്ല. അതുമാത്രമല്ല, ഒരു ട്രാഫിക് പരിഷ്കാരം നടത്തുമ്പോൾ ഇവിടെ നിലവിലുണ്ടാകുന്ന ബസ് സ്റ്റോപ്പുകൾ, അതുപോലെ തന്നെ വലിയ ട്രാൻസ്ഫോമറുകൾ, ഇതൊക്കെ മാറ്റാമെന്ന് MLA പറയുകയും രണ്ടാഴ്ച സമയം അനുവദിച്ചു മൂന്നാഴ്ചയോളം പറഞ്ഞിട്ടും ഇപ്പോൾ ഏകദേശം 4 മാസത്തോളമായി അതിനൊരു പ്രതിവിധി ഇവിടെ ഉണ്ടായിട്ടില്ല. പല ഘട്ടങ്ങളിൽ ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിലും അതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ലെങ്കിൽ കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവിടെ പിടിച്ചു നിൽക്കുക പ്രയാസമാണ്.
ബെർലിൻ മതിൽ കെട്ടി പുതിയതെരുവിനെ രണ്ട് രാജ്യമാക്കിയെന്ന് സണ്ണി ജോസഫ് MLA ആരോപിച്ചു. അഴീക്കോട് MLA KV സുമേഷുമായി വിഷയം സംസാരിക്കുമെന്ന് സണ്ണി ജോസഫ് വ്യക്തമാക്കി.
അവിടെ ട്രാഫിക് പരിഷ്കരണമൊക്കെ ആവശ്യമാണ്. പക്ഷേ ആ പരിഷ്കരണം ദ്രോഹ നടപടിയായിട്ട് മാറരുത്. ഇപ്പൊ ഈ മതിലിന്റെ ഫോട്ടോ കണ്ടപ്പോ ഞാൻ ഓർമ്മിച്ചത് ബെർലിൻ മതിൽ പോലെ രണ്ട് രാജ്യമായിട്ട് പുതിയതെരുവിനെ രണ്ട് രാജ്യമായിട്ട് തിരിക്കാൻ, അല്ലെങ്കിൽ ചൈനീസ് മതിൽ പോലെ. ഞാൻ ഒരു പ്രാവശ്യം ചൈനയിൽ പോയിട്ടുണ്ട്. അപ്പൊ ചൈനയിൽ ആദ്യം പോയാൽ ചൈനീസ് മതിലാണ് കാണുന്നത്. ചൈനയിലെ മതില് പോലെ, അല്ലെങ്കിൽ ആറളത്ത് ഞങ്ങള് പണിയാൻ ഉദ്ദേശിക്കുന്ന ആനമതില് പോലെ പുതിയ തെരുവിൽ ഒരു മതിലിന്റെ ആവശ്യമുണ്ടോ? മനുഷ്യനെ വേർതിരിക്കുന്നതാണ് മതിൽ. ഒരു അതിർത്തിയോ അടയാളമോ വേണമെങ്കിൽ ഇതുപോലത്തെ ഒരു ഗതാഗതമുള്ള ഒരു സ്ഥലത്ത് ഈ മതില് കെട്ടുന്നതിന് പകരം ഇങ്ങനെ ഒരു പരിഷ്കാരം നടപ്പിലാക്കുമ്പോൾ ഇവിടുത്തെ ആളുകളുടെ അനുവാദവും സമ്മതിയും മേടിച്ചുകൊണ്ടല്ലേ ചെയ്യേണ്ടത്? ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, അതിനുള്ളൊരു സാമാന്യ രീതി അങ്ങനെയല്ലേ? ഇവിടെ ദൗർഭാഗ്യവശാൽ ജനപ്രതിനിധികൾ തർക്കങ്ങളിൽ ഒരു ഭാഗത്ത് നിന്ന് കക്ഷി ചേരുന്നു, പ്രശ്ന പരിഹാരത്തിന് തടസ്സം നിൽക്കുന്നു എന്ന ഒരു പ്രതിസന്ധിയാണ് ഇവിടെ നിൽക്കുന്നത്.
ഹർത്താൽ ഒരു വിഭാഗം വ്യാപാരികൾ ബഹിഷ്കരിച്ചു. ഇതോടെ പല കടകളും തുറന്നു പ്രവർത്തിച്ചു.
കച്ചവടം പൊതുവേ കുറച്ച് പൊതുവേ മന്ദഗതി തന്നെയാണ്. ഈ ഇതായിട്ട് വന്നിട്ട് ഇപ്പം പറഞ്ഞാൽ ഒരു ബ്ലോക്കോ കാര്യമൊന്നുമില്ല. പൊതുജനങ്ങൾക്ക് നല്ല അഭിപ്രായമാണ്. പിന്നെ ഒന്ന് രണ്ട് സ്വകാര്യ വ്യക്തികളെ പോലെ ഒന്ന് രണ്ടാൾക്ക് വേണ്ടിയിട്ട് മാത്രം ഇതെല്ലാം ചെയ്യുന്നത്. അല്ലാണ്ട് തന്നെ വ്യാപാരികൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടോ കാര്യമൊന്നും വന്നിട്ടില്ല. നല്ല ഒരു ബ്ലോക്കില്ലാണ്ട് ഇത്രയും കാലം തന്നെ നമ്മളൊരു 10 മണിയെല്ലാം എടുത്ത ബ്ലോക്ക് പുതിയൊരു ഒരു 9:45 രാത്രി 10 മണി വരാം. ഇപ്പോൾ ഇത് എടുത്തതിന് ശേഷം ഒരു ബ്ലോക്ക് കാര്യങ്ങളൊന്നുമില്ല.
ഈ ഹർത്താലിന് ഒരു ആവശ്യമില്ല, ഇതൊരാവശ്യമില്ലാത്തൊരു ഹർത്താലാണ്.
ചില കടകൾ തുറക്കാൻ കാരണം അഴീക്കോട് MLAയും ചിറക്കൽ പഞ്ചായത്ത് പ്രസിഡന്റും ഭീഷണിപ്പെടുത്തിയതിനാലാണെന്ന് യൂത്ത് കോൺഗ്രസ് നേതാവ് VP Abdul Rasheed പറഞ്ഞു.
സ്ഥലം അക്വയർ ചെയ്തു പോകുന്നതുമായി ബന്ധപ്പെട്ട് ചില കടകൾക്ക് താൽക്കാലികമായി ലൈസൻസ് കൊടുക്കുന്നുണ്ട്. സ്വാഭാവികമായും അത് ഏത് സമയത്തും പഞ്ചായത്തിന് അത് ആ കടകളുടെ പ്രവർത്തനം അവസാനിപ്പിക്കാനുള്ള ഒരു അധികാരമുണ്ട്. ആ അധികാരത്തിൻ്റെ മറ പിടിച്ച് ഭീഷണിപ്പെടുത്തി അവരെ നേരിട്ട് MLAയുടെ നേതൃത്വത്തിൽ കടകളിൽ കയറി ഭീഷണിപ്പെടുത്തി, അത് കഴിഞ്ഞ് അവരുടെ വീടുകളിൽ ഭീഷണിപ്പെടുത്തി, ഫോണിലൂടെ ഭീഷണിപ്പെടുത്തി, അവരുടെ കുടുംബക്കാരെ ഭീഷണിപ്പെടുത്തി. ആ ഭീഷണിക്ക് വഴങ്ങിയിട്ട് വിരലിലെണ്ണാവുന്ന ചില കടകൾ മാത്രം തുറന്നിട്ടുണ്ട്. ഇന്നലെ ലൈസൻസ് റദ്ദാക്കുമെന്ന് പറഞ്ഞ് കടകളിൽ കയറി ഭീഷണിപ്പെടുന്നു. ഭീഷണിപ്പെടുത്താൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആരാ അധികാരം നൽകിയത്? അതാണ് ഞാൻ പറഞ്ഞത്, ഗുണ്ടാ രാഷ്ട്രീയമാണ് ഇന്നലെ MLAയും പഞ്ചായത്ത് പ്രസിഡന്റും ഈ പുതിയ തെരുവിൽ കാണിച്ചത്. ഈ നാടിതിന് തിരിച്ചടി നൽകും. എല്ലാ കാലത്തും MLAയും പഞ്ചായത്ത് പ്രസിഡന്റും ആയിരിക്കാമെന്നൊന്നും ഈ പഞ്ചായത്ത് പ്രസിഡന്റും അഴീക്കോട് MLA സുമേഷും കരുതണ്ട. ഈ നാടിൻ്റെ സ്വാഭാവികമായ പ്രതിഷേധം നിങ്ങൾക്കെതിരെ ഉയരും.
വ്യാപാരി വ്യവസായി സംരക്ഷണ സമിതി chairman K Abdul Salam Haji, Ansari Thillankeri, K Balakrishnan master, Ratnakaran, Sunil Pothan, Kasturidevan, KV Saleem തുടങ്ങിയവർ സംസാരിച്ചു. PRIME21 Kannur.